Ramapuram ഉപജില്ലാ കലോത്സവം ലോഗോ പ്രകാശനം ചെയ്തു. മോൻസ് ജോസഫ് എംഎൽഎ ലോഗോ എഇക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ramapuram ഉപജില്ലാ കലോത്സവം കുറിച്ചിത്താനം ശ്രീകൃഷ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024 ഒക്ടോബർ 19, 21, 22 തീയതികളിൽ നടക്കും. കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. സ്കൂൾ മാനേജർ പഴയിടം മോഹനൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മോൻസ് ജോസഫ് എംഎൽഎ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ലോഗോ എഇഒക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. കലോത്സവത്തിന്റെ പേര് കലയോളം എന്ന് മോൻസ് പ്രഖ്യാപിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ നിർവഹിച്ചു. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യുവും നിർവഹിച്ചു. വെളിയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് സജി, കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളായ Sindhumol Jacob, Johnson Joseph Pulikkiyil, P N Ramachandran, Usha Raju, Joseph Joseph, P M Santhosh Kumar, Kurichithanam പള്ളി വികാരി ഫാദർ ഇഗ്നേഷ്യസ് നടുവിലേക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ആമുഖ പ്രസംഗം ramapuram AEO Saji K B നടത്തി. കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ PTA president C K Rajesh Kumar വിശദീകരിച്ചു. ചടങ്ങിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. സ്വാഗതം പ്രിൻസിപ്പൽ റാണി ജോസഫും കൃതജ്ഞത ഹെഡ്മിസ്ട്രസ് കെ എസ് സിന്ധുവും പറഞ്ഞു. i4U news, Pala.